യും ബുദ്ധന്റെയും പരിശുദ്ധാന്റെ നാമത്തിൽ മാർച്ച് രണ്ടാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവും അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന രക്ഷപ്പെട്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് ആദ്യത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല മാതാവിന്റെ സകലാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിലെ പ്രത്യേക നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പരീക്ഷ തന്നെയാണ് വിഷയം പരീക്ഷ കുഞ്ഞുങ്ങളൊക്കെ വിളിച്ച് ഉണർത്തി അമ്മമാരെ കൂടെ നിർത്തണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരീക്ഷ തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അതുകൊണ്ട് തന്നെ ചില അമ്മമാരൊക്കെ ഇല്ലേ പരീക്ഷ ഹോളിൽ പോയി കുഞ്ഞുങ്ങൾ പോകുമ്പോൾ പുറത്തു നിന്നുകൊണ്ട് ജോമാല ജയിൽ പ്രാർത്ഥിക്കും പള്ളിപ്പോഴും പ്രാർത്ഥിക്കും അപ്പം നിർണായകമായ പരീക്ഷയ്ക്ക് പ്രേയ സപ്പോർട്ട് ഭയങ്കര അനുഗ്രഹമാണ് അത് ദൈവഹിതമാണെങ്കിൽ ഒരു കാരണവശാലും തടസ്സം ഉണ്ടാകത്തില്ല നമ്മുടെ തടസ്സങ്ങളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ദൈവം അത് നിറവേറ്റും അപ്പം നമ്മുടെ തടസ്സങ്ങളൊന്നും മാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കണത് നമ്മളുടെ ദിവസം ദൈവ ദിരസന്നിധി നമുക്കുള്ള ചില തടസ്സങ്ങളൊക്കെ ഇല്ല ദൈവത്തിന് നിരക്കാത്ത നമ്മുടെ ഫയലൊക്കെ പഴയ ഫയലൊക്കെ പരിശോധിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് ചിലപ്പോൾ അനുവാദം തരത്തില്ല ചില ആൾക്കാർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കത്തില്ല കാണാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞത് കാണാൻ അനുവദിച്ചില്ലെന്നൊക്കെ എന്നൊക്കെ പറയത്തില്ല അതുപോലെ തന്നെ പഴയ ഫയലുള്ളത് കൊണ്ടാണ് ഈ കാണാൻ അനുവദിക്കാത്തത് അപ്പം അതുകൊണ്ട് കൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഉപ്പവിപ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ യോഗ്യതയെ വർദ്ധിപ്പിക്കാനാണ് ദൈവത്തിൻ്റെ കരുണയെ പ്രതിച്വലിപ്പിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ കാര്യം ആ ഒരു കാര്യം പ്രാർത്ഥിക്കാനും കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കർത്താവ് ഉന്നതമായും നാമത്തിൽ ചെയ്യുന്ന ചെയ്യുന്നത് പരീക്ഷാക്കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിശ്ചയിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി ഓരോ വിഷയം കുറച്ച് വിഷയങ്ങൾ കഴിഞ്ഞു ചില വിഷയങ്ങളെക്കുറിച്ച് ഡൗട്ടുണ്ട് ചില വിഷയങ്ങൾ കൂട്ടി നോക്കിയിട്ട് അത്ര തൃപ്തിയല്ല അങ്ങനെ പലതരത്തിലുള്ള വിവിധ വിചാര വിജിംഭൃതരായിട്ടാണ് ആൾക്കാർ കുഞ്ഞുങ്ങളെ ജീവിക്കണത് അവരെല്ലാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു എവിടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അടുത്ത സബ്ജക്റ്റ് ടാരിയാകാൻ കർത്താവ് നിന്റെ പ്രത്യേക അനുഗ്രഹം നൽകാൻ പ്രാർത്ഥിക്കുന്നു ഓരോ വിഷയത്തിൽ കർത്താവെ ഇപ്പോഴും മക്കൾ പറയണത് എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി പക്ഷെ അങ്ങനെയല്ല ആ ഉപരി വിദ്യാഭ്യാസം വേണമെങ്കിലും ഉന്നതമായ വിജയം കൈവരിച്ച് കയറിയില്ലെങ്കിലും ഒത്തിരിയേറെ കടമ്പകളുണ്ട് കാരണം അതുകൊണ്ട് എല്ലാ അങ്ങനെ ആശ്രയിക്കുന്ന എല്ലാ മക്കളെയും നീ സമർത്ഥമായി അനുഗ്രഹിക്കണമെ അവരുടെ കഴിവിനേക്കാൾ ഉപരി കർത്താവ് അങ്ങയുടെ കൃപയാൽ അവർക്ക് ആവശ്യമായ മാർക്ക് നൽകി അവരുടെ ഉപരി വിദ്യാഭ്യാസം ഭാവിയും സുരക്ഷിതമാക്കാനുള്ള കർത്തക ഇടങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇനി കർത്തായി പരീക്ഷ നമ്മുടെ ഇനി കുഞ്ഞുങ്ങളെ എഴുത്തിന് ഇരുത്തണതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ പ്രവേശനോത്സവത്തിൽ കൊണ്ടുപോകുന്ന അമ്മമാരെ കൊണ്ട് അപ്പൊ കുഞ്ഞുങ്ങള് ഒരു കാരണവശാലും എഴുത്തിന് പോലും ഇരുത്താതെ എഴുത്തുപോലും പഠിക്കാത്ത ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട് അനുസരിച്ച കുഞ്ഞുങ്ങളുണ്ട് ഭയങ്കര പിടിവാശിയുള്ള ആ മക്കളെല്ലാം കർത്താവ് നിന്റെ തിരുമുറുവാർന്ന് വലതു കരുത്താൽ അങ്ങ് സ്പർശിക്കണമേ ഒട്ടിസം ഉള്ള മക്കള് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള മക്കള് പ്രത്യേകിച്ച് കർത്താവ് ഭയങ്കര കട എന്ത് പലതരത്തിലുള്ള ദുഃശാഠ്യങ്ങളുള്ള കുഞ്ഞുങ്ങള് അത് അതുമൂലം സമാധാനം നഷ്ടപ്പെട്ട അമ്മമാര് ഉറക്കം നഷ്ടപ്പെട്ട അമ്മമാര് കുഞ്ഞുങ്ങൾ ഉറങ്ങാത്ത കാരണം അമ്മമാർക്ക് ഉറങ്ങുന്നില്ല അവർക്ക് പറയണെല്ലാം ഭയങ്കര ആയിട്ട് തോന്നുന്നു കുടുംബത്തിൽ അതിന്റെ പേരിൽ വലിയ കലഹങ്ങൾ ഉണ്ടാകുന്നു പരസ്പരമുള്ള മോ ഇഷ്ടപ്പെടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് മാനസികമായിട്ട് അകന്നു പോകുന്നു അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളെയും കർത്താവെ നീ ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് പുതിയ കുടുംബക്കാരെ പുതിയ ജീവിതങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നവരെല്ലാം നീ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു അവരുടെ ഭാവി കർത്താവെ അവരെ സുരക്ഷിതമാക്കുന്ന ആവശ്യമായ അവരുടെ നടപടിക്രമങ്ങളെ കുറ്റമറ്റമാക്കുകയും കർത്താവ് സമയമോ പണമോധാനോ വ്യർത്ഥമാകാതിരിക്കാൻ അവരെ കർത്താവ് പ്രത്യേകമായി അവരുടെ ചിന്താ പദ്ധതികളെയും പ്രവർത്തന രീതികളെയും അങ്ങ് ആശീർവദിക്കുക പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവർ യാത്രക്ക് പോകുന്നവര് പരീക്ഷയ്ക്ക് പോകുന്നവര് കോടതി പോകുന്നവര് തൊഴിലങ്ങൾ തൊഴിലിനു വേണ്ടി പോകുന്നവര് ഓഫീസിൽ പോകുന്നവര് ഓരോ കുടുംബത്തിന്റെ ഓരോരോ കാര്യങ്ങൾ നിർവർത്തിക്ക് വേണ്ടി ഓരോരോ സ്ഥലങ്ങളിലേക്ക് വ്യക്തികളെ കാണാൻ പോകുന്നവർ കേൾക്കാൻ പോകുന്നവര് എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസം അടുത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് ഞാൻ നിങ്ങളെ ഇന്നത്തെ ദിവസത്തെ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ അടുത്ത തിങ്കളം ബുധനൊക്കെ ആയിട്ട് നമ്മുടെ കേരള സഭ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ് നോൻപിലും അതുപോലെ തന്നെ കർശനമായി നോൻപെടുക്കുന്നവരുണ്ട് അതുപോലെ തന്നെ നോൻപ് ചില സഭകളിൽ അത് കടമായി മാറും ചില ദിവസങ്ങളിൽ നോൻപ് ചിലപ്പോൾ നോൻപ് ദിവസമായിരിക്കും ആരെങ്കിലും ദുഃഖ വെള്ളിയാഴ്ചയായിരിക്കും പിന്നെ കടമുള്ള ദിവസങ്ങളുണ്ട് ദൈവ സന്നിധിയിൽ നമുക്ക് ഒബ്ലിക്കേഷൻ മൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോൾ അത് ചെയ്യാതെ വരുമ്പോൾ അത് കടമായിട്ട് മാറും പക്ഷേ കടം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവത്തിന് കടം തന്നെ രണ്ടു തരമുണ്ട് നമ്മൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് ഘടങ്ങൾ പിന്നെ ദൈവം നമുക്ക് തരാനുള്ള ഘടകങ്ങളുണ്ട് നിങ്ങൾക്ക് ഇതെന്ത് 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 വട്ട ഭർത്താവനാണ് ഈ പറയുന്നത് ദൈവം നമുക്ക് കടം തരാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് ജീവിക്കും ചില ആൾക്കാരൊക്കെ ഭർത്താവ് ചിലർ പറഞ്ഞല്ലേ എൻ്റെ ചാ ഞ ഞങ്ങൾക്ക് ഭർത്താവിന് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞിനെ പെറ്റ് വളർത്താവിടെ ഭയങ്കര കൊതിയാണ് എനിക്ക് ചില പ്രശ്നത്തിൽ ചത്തു കളയാൻ തോന്നും എന്നാലും ഞാൻ ഈ മനുഷ്യനെ പിരിയത്തില്ല എന്താ കാര്യം എനിക്ക് ഞാൻ കർത്താവിൻ്റെ അടുത്ത് നിന്ന് വാഗ്ദാനം ചെയ്തതല്ലേ അപ്പോൾ ഒരു കുഞ്ഞില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഭർത്താവിനെ പിരിയുക പക്ഷേ എനിക്കാണെങ്കിൽ എപ്പോഴും മറ്റു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കെട്ടിത്തുകുടെ സങ്കടം വരും അപ്പോൾ അതെല്ലാം അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ കൂതാശയുടെ ബലത്തിൽ ഇവരിങ്ങനെ ക്രിസ്തുവിന് നാമത്തെ സഹിക്കുക അതാണ് കടം അപ്പോൾ ദൈവം ഇങ്ങോട്ട് തരാനുള്ള കടമാണ് അതായത് നിങ്ങളെപ്പോഴും അപ്പോൾ കട എന്താ അതായത് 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 ഈ സാലറി ചാലഞ്ച് എന്നൊക്കെ കേൾക്കത്തില്ലേ എന്താണ് ബിരിയാണി ചാലഞ്ച് എന്നൊക്കെ പറയുന്നില്ലേ അതുപോലെ ഇതുപോലെ ഒരു ഇതുപോലൊരു ഒരു ചാലഞ്ചായിട്ട് എടുക്കണം ദൈവം നമുക്ക് തരാനുള്ള കടങ്ങൾ അതെന്നുവെച്ചുകഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചാലഞ്ച് മുൻപ് കാലത്തും എല്ലാ കാലത്തും നമ്മൾ ഒരു കടക്കാരനായി മാറുന്നതിനേക്കാളും ഉപരി എപ്പോഴും കണക്ക് വെക്കുമ്പോൾ കർത്താവിന് ഇങ്ങോട്ട് തരാൻ എന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ട് അങ്ങനെ പറയണതല്ല ശരിക്കും പറഞ്ഞാൽ മറിച്ച് നമ്മൾ സുവിശേഷമായിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾ ഓർക്കല് ദൈവത്തിൻ്റെ ആനുകൂല്യത്തെ പ്രതി നമുക്ക് ഡേ ടു ഡേ കർത്താവ് ക്ലാഷ് ക്ലിയറൻസ് നടക്കുന്ന ഒരു കം ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ബിസിനസ് റിലേഷനല്ല ദൈവം നമ്മളായിട്ട് ഉള്ളത് അതുകൊണ്ട് തന്നെ കർത്താവ് പലപ്പോഴും നമ്മൾ കുഞ്ഞുനാള് മുതൽ ദൈവം തമ്മിൽ നടക്കുന്ന ആളാണ് പക്ഷേ നമ്മൾ നമ്മൾ ഒരു പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ് കർത്താവ് എനിക്കൊരു കുടിയനെ തരുത് കേട്ടാ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ് അത് കെട്ടണ വരെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ കെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നിരിക്കണ കുടിയേനയാണ് അപ്പോൾ ആരാണ് ദൈവം കടക്കാരനായി നമുക്ക് അപ്പോൾ ചില ആൾക്കാർക്ക് പരിശുദ്ധാത്മ ഉള്ളവർക്ക് അത് ഭയങ്കര ആഘോഷമെടുക്കും എന്താണ് കർത്താവെ കണക്ക് വെച്ചാൽ നീ എനിക്ക് തരാറുള്ളൂ അങ്ങനെ പറയാനുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു അക്കാര്യം കർത്താവനെ പറയാം കടങ്ങളെ ഈ ആൾ മാനിക്കുന്ന ആളാണ് അതാണ് പറയണത് എന്തെങ്കിലും കൂടുതൽ ചിലവാകണമെങ്കിൽ ആ സമരക്കാരൻ്റെ കഥയില്ലേ സമരക്കാരൻ്റെ കഥയിൽ എന്താ പറയണത് കൊണ്ട് സത്വത്തെ കൊണ്ട് ചികിത്സിച്ച് എന്നിട്ട് സത്രക്കാരനോട് പറയണേ ഇവനെ ഏറ്റെടുത്തിരിക്കണില്ലേ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ചിലവാകാൻ സാധ്യതയുണ്ട് ഒരു മനുഷ്യനെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അത് ഭർത്താവാകാം ആകാം ചിലപ്പോൾ മക്കളാകാം ചിലപ്പോൾ ഭാര്യയാകാം ചിലപ്പോൾ കൂട്ടുപണിക്കാരനാകാം ഒരാളെ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കിന്ന് കൂടുതൽ ചിലവാകും കാര്യം എന്താ നമ്മൾ സ്നേഹിച്ചാൽ അവരതുപോലെ സ്നേഹിക്കണ നിർബന്ധമില്ല കൂടുതൽ നമ്മുടെ ഇന്ന ചിലവാകണത് ഇപ്പോൾ ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാടക്കുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അതായത് ഞാൻ അവനെ സ്നേഹിക്ക സ്നേഹിക്കുന്നത് അവൻ്റെ കാര്യത്തിലൊക്കെ ഒരു കുഴപ്പമില്ല അവരുടെ കാര്യം അതൊക്കെ പക്ഷേ ഇങ്ങോട്ട് അതുപോലെ ഇല്ല കാര്യം പറയുമ്പോൾ കൈ അവരുടെ കുറുങ്ങിപ്പോകും അപ്പം നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കുന്ന കാരണം അത് ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു കിട്ടത്തില്ല ചെറിയ മനഃപൂർവ്വം തരത്തില്ല മുതലപ്പ് വാരി ഉണ്ടാവില്ല അതൊക്കെ ഉണ്ടാവും ഭൂമിയിലുള്ളതാണിതൊക്കെ അപ്പം ചൊവ്വാഗ്രിക്കുന്നു വന്നതല്ല എല്ലാ വീടും ഉള്ളതാണ് കൂടുതൽ ഒരാളെ കെയർ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവാണ് ഇപ്പം ഒരു ഓട്ടിസും കുഞ്ഞിനെ വളർത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കുഞ്ഞിനെ വളർത്തുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുമാനം കിട്ടുന്നത് വളർത്തി വലുതായി പോകുമ്പോൾ ഒന്ന് വരുമാനം കിട്ടുന്നെങ്കിൽ ഒരു സന്തോഷം ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകത്തില്ലേ അതൊരു വരുമാനമല്ലേ പക്ഷേ ഒരു ഓട്ടീസും കുഞ്ഞിനെ വളർത്തു നയിക്കാൻ എല്ലാവരും അപ്പനും പേർക്കും അമ്മയും പേർക്കും എല്ലാവരും പേർക്കും ചിലവർ ഏതൊന്നും ചത്തു കിട്ടിയാൽ വന്നു ചെയ്യുമ്പോൾ അവർ അവർ അത്രയും അനുഭവിച്ചിട്ടുണ്ട് എനിക്ക് സങ്കടം ഈ ഓട്ടീസും അമ്മമാരെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും അപ്പോൾ അച്ഛനും എന്തും അവർ സന്തോഷമൊന്നും ഇല്ല അതിനിടയ്ക്ക് വഴക്കാ വീഴുകയാണെങ്കിൽ ആ ഒരു സാന്ത്വനം ഉണ്ടെങ്കിൽ ആ പിള്ളേർ ഉറങ്ങും അത് ഉറങ്ങത്തും ഇല്ല ഇങ്ങനെ അപ്പം എന്താണ് കൂടുതൽ ചിലവാകുകയാണ് അതെന്താ സംശയം കർത്താവ് പറഞ്ഞാൽ കൂടുതൽ നിനക്ക് കൂടുതൽ ഇപ്പം ദൈവം തന്നതാണെന്ന് പറഞ്ഞാൽ എല്ലാം ദൈവം തന്നതല്ലേ അപ്പോൾ ഈ വേണ്ടി ഒരാൾക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെയും കൊടുക്കും നിനക്ക് ഓട്ടീസും കുഞ്ഞിനെ തരുമ്പോൾ എന്തോ ഒരു ഇംബാലൻസ് ഉണ്ടത്തില്ലേ അപ്പം ആ ഓട്ടിസും കുഞ്ഞിനും കൂടുതൽ ചിലവാകത്തില്ലേ ചിലവാകണ ആരാണ് കൂടുതൽ ചിലവാകണമെങ്കിൽ എന്ത് ചെയ്യും പത്ത് മുപ്പത്തഞ്ചാഴ്ച അടുത്ത ദിവസം അടുത്ത ദിവസം അവൻ അവൻ സത്രം സൂചിപ്പുകാരനാണ് ഈ കൊട്ടിച്ച കുഞ്ഞിന്റെ അമ്മ എന്ന് പറഞ്ഞ സത്ര സൂചിപ്പുകാരനാണ് രണ്ട് ധനാറു രണ്ട് ധനാറ കൊടുത്തിട്ട് പറഞ്ഞു പറഞ്ഞു ഇവന്റെ കാര്യം കഞ്ഞിന്റെ കാര്യം ആണ് കേസ് കയറിത് അല്ലെങ്കിൽ ഹൈപ്പർ ആണ് അല്ലെങ്കിൽ പ്രായമുള്ള മാതാപിതാക്കൾ വരെ പ്രാന്തി പിടിച്ച കുഞ്ഞുങ്ങൾ പ്രായമുള്ളവരായിരിക്കാം ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞിരിക്കണത് അത് നമ്മുടെ ഒരു ചുമത്തിൽ അവൻ്റെ കാര്യം നോക്കി ദൈവമാണ് പറഞ്ഞിരിക്കണേ അല്ലാതെ വീട്ടുകാർ പറഞ്ഞിരിക്കണല്ല പഞ്ചായത്ത് എന്ന് പറഞ്ഞിരിക്കണല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ചിലവാകുമെന്ന് കർത്താവിനറിയാം സാധാരണ കുഞ്ഞുങ്ങൾ കൊടുത്തവരെ അടിച്ചുപൊടിച്ച് നടക്കുമ്പോൾ പൊട്ടിച്ച കുഞ്ഞു കിടക്കണത് ഇതുപോലെയുള്ള കുടുംബത്തിൽ പരാരാബ്ധ ഉള്ളവരില്ലേ അപ്പ പ്രായം അപ്പനമ്മയുള്ളവർക്കൊക്കെ അടിച്ച് പിടിച്ച് കിടക്കാൻ പറ്റുമോ അവർ കുഞ്ഞ് സ്വന്തം അനിയത്തിന് മനസ്സമുദ്ര പോലും വരാത്തവർ പോകാൻ പറ്റാത്തവർ അനുഭവം ഇന്ന് കഴിഞ്ഞിട്ടുണ്ട് വീട്ടിലെ മല വേക്കന്മാർ നോക്കി തറവാദി തറവാത പിടികിട കിവരെ നോക്കണ്ടേ ദൂറിയമുള്ളിയൊക്കെ കിടക്കുകയാണെ എന്തൊരവസ്ഥയാണ് കൂടുതൽ ചിലവാകും ഒരാളെ കെയർ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവാകും അതാണ് പറയണത് കൂടുതൽ രണ്ട് നേരം കൂടുതൽ പറയണേ കൂടുതൽ ചിലവാകണമെങ്കിൽ അത് ഞാൻ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമെന്ന് ഒരാളെ പറഞ്ഞിട്ടുള്ളു ഇവിടുത്തെ പ്രശ്നമതല്ലേ മാർസ് ഏംഗൽസ് സോളമൻ സോക്കീസ് പ്ലീനി പ്ലേറ്റോ അത്ര അണ്ണന്മാരും ഇവിടെ നടന്ന് ഒരു അണ്ണം തിരിച്ചു വരത്തില്ല എല്ലാം ചത്ത് മണ്ണോട് പണ്ട് തരുന്നു തിരിച്ചു വരുന്ന ഒരാളെ പറഞ്ഞിട്ടുള്ളു എന്തെങ്കിലും കൂടുതൽ ചിലവാകണമെങ്കിൽ എന്റെ രണ്ടാമത്തെ വരവിനെ ഞാൻ റെക്ടിഫൈ ചെയ്യും അപ്പോൾ ആരാണ് കടം ഇപ്പം കർത്താവിന് കടം കൊടുക്കണ പോലെ എൻ്റെ മകളെ എൻ്റെ മകനെ നീ ഒരു പാരിതോഷികവും ഒരു നന്ദി ഇല്ലാത്ത ഒരു ജോലി ഏറ്റെടുക്കണത് കർത്താവിന് കടം കൊടുക്കണ പോലെയാണ് നമ്മുടെ കാലത്ത് കർത്താവ് നിന്നെ സഹായിക്കും ഞാനും കർത്താവിന് തിരിച്ചുവരവ് നോക്കി ജീവിക്കുന്ന ഒരാളാണ് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൊണ്ട് സംഭവിക്കും നേരം ഞാൻ കർത്താവ് കർത്താവിൻ്റെ തിരിച്ചുവരവെന്ന് പറയുമ്പോൾ ഏത് സമയത്തും വരാലോ എപ്പോഴാണ് കർത്താവിനെ കാണാൻ പറ്റുന്ന ഈ ശാരീരിക അവസ്ഥ മാറണത് അന്ന് കർത്താവിനെ കാണും നമ്മൾ അപ്പം അതുകൊണ്ട് തിരിച്ചുവരവ് സുനിശ്ചിതമാണ് എപ്പോൾ സംഭവിക്കുന്ന രീതി മാത്രമേ ഉള്ളൂ അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്താണ് കർത്താവ് ഇങ്ങോട്ട് ഇതിങ്ങനെ തരാനുണ്ടാകണം ആ രീതിയിൽ വേണം കണക്ക് അവസാനിക്കുക എല്ലാ ദിവസത്തും കണക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ ബാലൻസ് നോക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് എത്തി കിട്ടാതെ കൊണ്ടാണ് കർത്താവിൽ നിന്ന് എന്നാൽ തിരിച്ചുവരവ് ആഘോഷിക്കാൻ പറ്റും ജീവിതം മുഴുവനും കർത്താവിൻ്റെ തിരിച്ചു വരവിൻ്റെ ഒരു ആഘോഷമാണെന്ന് ഓർക്കണേ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക